കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് തിരുവല്ലയിലാണ്. തിരുവല്ലയിലെ രാമഞ്ചിറയിലാണ്. അവിടെ കുറച്ച് തമിഴണ്ണന്മാർ നടത്തുന്ന ഒരു തട്ടുകടയുണ്ട്. അവിടുത്തെ മെയിൻ പരിപാടി ദോശ, സാമ്പാർ, ഇഡ്ഡലി, ചട്നി, വട, ചായ ഇതൊക്കെയാണ്. എപ്പോൾ ചെന്നാലും നല്ല തിരക്കുള്ള ഒരു കടയാണ്. അത് രാവിലെ തന്നെ തുറക്കും. അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഇതൊരു ഉപകാരമാണ്. വളരെ തുച്ഛമായ പൈസയുമുള്ള മുപ്പത് രൂപയ്ക്ക് ഒരു പ്ലേറ്റ് ഇഡ്ഡലി നമുക്ക് കിട്ടും. ദോശ, ഇഡ്ഡലി, സാമ്പാർ ഇതിലൊക്കെ തമിഴണ്ണന്മാരുടെ ഒരു കൈപുണ്യം വളരെ പറയ പറയേണ്ടത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് അവരത് ഉണ്ടാക്കുന്നതിന്. നമ്മൾ കേരളത്തിന് പുറത്ത് യാത്ര ചെയ്തവർക്കറിയാം, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരുപാട് റോഡ് സൈഡിലൊക്കെ ഇതുപോലെ ഒരുപാട് കടകളുണ്ടാകും. വളരെ ചെറിയ പൈസയേ ഉള്ളായിരിക്കും. പിന്നെ രുചിയുടെ കാര്യത്തിൽ ഈ ഒരു കാര്യത്തിൽ അവരെ കവച്ചു വെക്കാൻ ആരുമില്ല. അത്രയ്ക്ക് ടേസ്റ്റിയാണ് അവരുണ്ടാക്കുന്ന ഇഡ്ഡലി, ദോശ, സാമ്പാർ ഇതിനൊക്കെ. തിരുവല്ലയിൽ വന്നിട്ട് അവർക്ക് അത്യാവശ്യം നല്ല കച്ചവടവും കിട്ടുന്നുണ്ട്. ആൾക്കാരൊക്കെ ഒരുപാട് സഹകരിക്കുന്നുണ്ട്. പൈസയും കുറവാണ്, അത്യാവശ്യം നല്ല രുചിയുള്ള സാധനവുമാണ് അവരിവിടെ വിളമ്പുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ആൾക്കാർ വീട്ടിലോട്ട് പാഴ്സലൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് അവരുടെ ഒരു കൈപ്പുണ്യം അത് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്. ഒരു പ്രത്യേക തന്നെ ടേസ്റ്റാണ്. എനിക്ക് അതൊക്കെ എന്തുമാത്രം വെറൈറ്റീസ് ആണ് ഉള്ളതെന്നറിയോ? അതെല്ലാം കൂടെ കൂട്ടി നമുക്കിവിടുന്ന് കഴിക്കാൻ പറ്റും. ഇഷ്ടം പോലെ സാധനങ്ങൾ. മൂന്ന് ചട്നിയും കൂടെ ചേർത്തിട്ടാണ് ആൾക്കാർ കഴിക്കുക. ഫുഡ് ടേസ്റ്റിയാണ്, അതാണ് ഇത്രയും ആൾക്കാർ വരുന്നത്. ഏറ്റവും കൂടുതൽ തൊഴിലാളികളാണ് അവിടെ വന്ന് കഴിച്ചിട്ട് പോകാറുള്ളത്. നമുക്കറിയാലോ, നമ്മുടെ നാട്ടിലെ വയൽ വഴിയോരങ്ങളിലൊക്കെ ഇതുപോലെ ഒത്തിരി ബജിക്കടകളുണ്ടാകും. അവിടെയെല്ലാം ഏറ്റവും കൂടുതൽ ഇപ്പം തമിഴ് തമിഴ് വംശജരാണ് അവിടെ കച്ചവടം നടത്തുന്നത്. എത്രയെന്ന് പറഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് അതൊരു പ്രത്യേകത തന്നെയാണ് അവരുണ്ടാക്കുന്ന ബജി ഒക്കെ ആയിട്ട്. ഞങ്ങളും ചെറിയ ഒരെണ്ണം വീട്ടിലോട്ട് പാഴ്സൽ മേടിച്ച് അത് നമ്മുടെ ചുഞ്ചി കഴിക്കുകയാണ്. സംഭവം നല്ല അടിപൊളിയാണ്. തിരുവല്ലയിലുള്ളവർ ഉള്ളപ്പോഴൊക്കെ ഞങ്ങളും പോയി കഴിക്കാറുണ്ട് അവിടെ. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്യുക. ഇത് രാമഞ്ചിറയിലാണുള്ളത്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും എത്താം.